ഇപ്പൊ രസകരമായൊരു കാര്യം, നമ്മുടെ ഒരു ബാലവേദിയിലേക്ക് നടന്നു വരുന്ന ഒരു കുട്ടി, ഒരു കുഞ്ഞു പ്രോജക്റ്റ് ചെയ്ത കുട്ടി, ഒരു കൊച്ചു പ്രോജക്റ്റ് ചെയ്ത കുട്ടി, ആ കുട്ടി നടന്നു വരുന്ന വഴിയിൽ ആ കുട്ടി പലതിനോടും ചോദിക്കും. ഇപ്പൊ ഞങ്ങളൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ നട നമ്മൾ സ്കൂളിലേക്ക് നടന്നു പോവുക, നടന്നു പോകുമ്പോഴേ ആ അവിടെ ഇങ്ങനെ ഈ ഈ കുരുമുളക് കുരുമുളക് പറിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ തിരി എന്ന് പറയും. ആ തിരി ഇങ്ങനെ വഴിയിൽ ഇങ്ങനെ നിരത്തിയിടും. അപ്പോ ഞങ്ങളുടെ ഞങ്ങൾക്കൊക്കെ ആഗ്രഹം എന്താണെന്നറിയോ, ഓ കുരുമുളക് തിരി കണ്ടാ പിന്നെ പിള്ളേരെ ആർത്ത് പിന്നെ എല്ലാം മറന്ന് ഞങ്ങൾ അവിടെ ഡാൻസ് ചെയ്യും, ഇങ്ങനെ ചവിട്ടി ചവിട്ടി ആദ്യം നമ്മളൊരു പരുവാക്കും. എന്തിനാന്നറിയോ, എന്തിനാ കുടുംബ കുരുമുളക് തിരിയുടെ മുകളിൽ പിള്ളേര് കയറി ചവിട്ടി മെതിക്കണത്? അവനെ എന്തൂരം ചവിട്ടി മെതിച്ചാൽ ആദ്യേക്കാൾ ഇരട്ടി അവൻ അടുത്ത വർഷം കുരുമുളക് തരും നമുക്ക്. ഇതാര് തന്ന അറിവാ? ഇത് എന്റെ അമ്മ തന്ന അറിവാ, എന്റെ നാട്ടുകാർ തന്ന അറിവാ, എന്റെ സ്കൂളിലെ ടീച്ചർമാർ തരുന്ന അറിവാ. സ്കൂളിന്റെ മുറ്റത്ത് കിടക്കുന്ന കുരുമുളകില് ചവിട്ടി മെതിച്ച് പോണ കുട്ടികൾക്ക് വേണ്ടി, കുട്ടികളാകുമ്പോ ഇഷ്ടം പോലെ പിള്ളേരുണ്ടാവും, അതുകൊണ്ട് ഈ നാട്ടുകാർ മുഴുവൻ കൂടെ സ്കൂളിന്റെ വഴികളിൽ മുഴുവൻ കുരുമുളക് തിരിയിടും. അല്ല, ഏതെങ്കിലും ഒരു കൊച്ചു ചോദിച്ചോ, അല്ല നമ്മൾ ചവിട്ടിട്ടാണോ ഈ കുരുമുളക് ഉണ്ടായത് എന്ന് ചോദിച്ചോ? ഞാൻ എൻ്റെ വിദ്യാർത്ഥി കാലത്തിൽ ഒരിക്കലും ചോദിച്ചിട്ടില്ല. ഞാൻ ഇതിന്റെ മുകളിൽ ആഞ്ഞു ചവിട്ടുകയായിരുന്നു. എൻ്റെ നാട്ടില്, എൻ്റെ വീട്ടില്, എൻ്റെ അയൽവക്കക്കാർക്കൊക്കെ നിറയെ കുരുമുളക് ഉണ്ടാകണം, അതിന് ഞാൻ ആഞ്ഞാഞ്ഞ് ചവിട്ടും. ഇതുപോലെ ഉണ്ടല്ലോ ഈ പാലക്കാടുകാർക്കൊരു സൂക്കേടുണ്ട്. ഞാൻ ഞാനൊരു ദിവസം ഈ I R T C ചെന്നപ്പോഴത്തെ I R T സിയിലേക്ക് പോണ വഴിക്ക് അവിടെ ഒരു ഒരു വലിയ മരമുണ്ട്, ഒരു പാലമരമുണ്ട്. ഈ പാലമരത്തേലൊക്കെ ഈ പണ്ടൊക്കെ നമ്മൾ ക്രിസ്മസിനൊക്കെ നക്ഷത്രം കെട്ടി തൂക്കിയിടും. ഈ ഞങ്ങളുടെ നാട്ടില് വലിയ മരത്തെ കയറിയിട്ട് കുറേ നക്ഷത്രം കെട്ടി തൂക്കിയിടും. ഇതുപോലെ ഉണ്ടല്ലോ കുറേ ഉണ്ട ഇങ്ങനെ കെട്ടി തൂക്കിട്ടല്ല. നമ്മുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടായി. ആ ചോദ്യത്തിന്റെ അന്വേഷണത്തിന് ഞാൻ ആ പാലക്കാട് ആ മുണ്ടൂർ താഴെയുള്ള കടയിൽ പോയിട്ട് ഞാൻ ചോദിച്ചു, അല്ലേ ഏട്ടാ ഇത് ഈ ഈ പാലയിൽ ഇങ്ങനെ കുറേ പൊതിക്കെട്ടുകൾ കിടപ്പുണ്ടല്ലോ, അതെന്തിങ്ങനെ ഇത്രയും മോളില്? അതെന്റെ മാഷേ, അതേ നിങ്ങളത് കയറി പറിക്കും ചെയ്യരുത് കേട്ടോ. അതെ, ഈ പശു പ്രസവിച്ച് കഴിയുമ്പോ ഉണ്ടാകുന്ന മറുപിള്ളുണ്ടല്ലോ, അതങ്ങനെ കെട്ടി തൂക്കിയേ.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ മറുപിള്ള എന്ന് പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ മറുപിള്ള ഇങ്ങനെ മരത്തെ കെട്ടി തൂക്കില്ല. ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? ഞങ്ങളത് പൊതിഞ്ഞു കെട്ടി വെള്ളം ഒഴുകണ തോട്ടിലിടും. എന്റെ അമ്മോ! അപ്പൊ ഞാൻ പാലക്കാട് ശ്രദ്ധിച്ചു പോയി, ഇവരെന്തായാലും ഈ ആകാശത്ത് കെട്ടി നോക്കാം, പിടച്ചു കയറിയിട്ട് എന്റെ മോളിൽ കെട്ടി തൂക്കിയില്ലോ. ഞങ്ങളുടെ നാട്ടുകാരത് പുഴ, ഞാൻ തോട്ടിലേക്ക് ഒരൊറ്റ ഏറ. എന്നിട്ട് നമ്മളെങ്ങാനും കുളിക്കാൻ തോട്ടിയിട്ട് ഇങ്ങനെ കുളിഞ്ചിട്ട് ഇങ്ങനെ മുങ്ങിക്കൊണ്ടില്ല, തലയിൽ ഈ പണ്ടാരം വരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് പശുവിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ ചെയ്യണതേ. പാല് കൂടുതൽ കിട്ടാൻ, സമ്പൽ സമൃദ്ധമായി പാലൊഴുക്കാൻ ഒരു നാട് ചെയ്യുന്ന സയന്റിഫിക് അല്ലേ? അല്ല, ഇതൊരു അറിവല്ലേ? നോക്ക്, തലമുറ കൈമാറി ഇന്നും കാത്തു സൂക്ഷിക്കുന്ന I R T സിയുടെ പാലമരത്തിൽ ഇന്നും വലിഞ്ഞു കയറി കെട്ടിത്തൂക്കുന്ന ഒരു അറിവല്ലേ ഇത്? നിങ്ങൾക്കിത് കാണുമ്പോ അമ്മക്കുണ്ടല്ലോ, അമ്മക്കിതിങ്ങനെ ഇതൊക്കെ ഹേ പിന്നെ പൊട്ടത്തരം അല്ലെന്നത് ജനങ്ങൾ ജീവിതത്തോട് ചേർത്ത് വെക്കുന്ന അറിവാണിത്. ഇതെങ്ങനെയാണ് മാറുക? അത് മാറുന്നത് ഈ കുഞ്ഞു കുഞ്ഞു പ്രോജക്റ്റുകളിലൂടെയാണ്. അതാണ് അവിടെയാണ് ആ പ്രോജക്റ്റ് നൂറായിരം ചോദ്യം ഉണ്ടാക്കും. നമ്മുടെ ഒരു പ്രോജക്റ്റ് പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ഒരു കൊച്ചുണ്ടല്ലോ, ഈ ഈ ഈ ഈ പണ്ടാരം തിരിയുടെ മോളിൽ ചവിട്ടില്ല, അവൻ മാറിപ്പോവും. അല്ല നോക്കാലോ, നമുക്ക് അടുത്ത വർഷം കുരുമുളക് ഉണ്ടാവുമെന്ന്. അവൻ തിരി ചവിട്ടില്ല. അവന്റെ മനസ്സിൽ തിരി ചവിട്ടില്ലെങ്കിൽ അടുത്ത വർഷം കുരുമുളക് ഉണ്ടാവും, അടുത്ത വർഷം കുരുമുളക് ഉണ്ടാവും. അല്ല അപ്പൊ ഈ അമ്മ, അപ്പൊ ഈ കുരുമുളക് ഉണ്ടായല്ലോ, ഞാൻ തിരി ചവിട്ടില്ലല്ലോ. ഇനി ഒരു ഘട്ടം കൂടെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നറിയോ? അവൻ ആ അവന്റെ നിരീക്ഷണം, അവന്റെ പരീക്ഷണം, അവൻ ആ മൊത്തം കുരുമുളക് തിരി വാരി കെട്ടി പറമ്പിലെറിയും. ഒറ്റയാളും ചവിട്ടില്ല. എന്നിട്ട് നോക്കല കുരുമുളക് ഉണ്ടാവുമെന്ന് പരീക്ഷിക്കും. ഒരു പ്രോജക്റ്റ് അല്ലേ? അല്ല അങ്ങനെയാണോ? അല്ല അങ്ങനെയാണോ? നോക്കൂ, ഈ അങ്ങനെയാണോ എന്ന ചോദ്യമുണ്ടാക്കുന്ന ഒരു അറിവുണ്ട്. ആ അറിവാണ് ഈ ഈ ഈ ഈ ശാസ്ത്രബോധം നൽകുന്നത്. അവിടെയാണ് നമ്മൾ എല്ലാം ആരെങ്കിലും പറയുന്നത് കേട്ട് സ്വീകരിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്ന കുട്ടിയല്ല വേണ്ടത്. നിങ്ങൾ ഒന്നും പറഞ്ഞില്ലെങ്കിലും ഒരു കുഞ്ഞിന്റെ മനസ്സിൽ ഒരു പ്രോജക്റ്റ് ഉണ്ടാവും. അല്ല, അതങ്ങനെയാണോ? ഇത് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ പ്രോജക്റ്റുകളുടെ ആത്യന്തികമായ ലക്ഷ്യം.